നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ചെണ്ടുമല്ലിപ്പൂ കൃഷിയുടെ ആദ്യഘട്ട വിളവെടുപ്പ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി ഉദ്ഘാടനം നിർവഹിച്ചു. വാർഷിക പദ്ധതിയിൽ 2 ലക്ഷം രൂപ വകയിരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കർഷകരുടെ കൂട്ടായ്മ രൂപീകരിച്ചാണ് ചെണ്ടുമല്ലിപ്പൂ കൃഷി സംഘടിപ്പിക്കുന്നത്. കാളാട് വാമനമൂർത്തി ക്ഷേത്ര പരിസരത്തെ കൃഷിയിടത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിമോൾ കാവ്യുട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നാസർ കുഞ്ഞിപ്പ ചാരാത്ത്, ആബിദ പുളിക്കൽ, സി പി മനീഷ്, കൃഷി ഓഫീസർ കെ ദിവ്യ, കൃഷി അസിസ്റ്റന്റ് വി ആബിദ്, കാളാട് വാമനമൂർത്തി ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് പ്രേമകുമാർ പി എം, മേൽശാന്തി രഞ്ജിത്ത് എന്നിവർ പ്രസംഗിച്ചു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ രമേശ്, സുന്ദരൻ, താമി, കൃഷ്ണൻകുട്ടി, ജയൻ, ചന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.